അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ തസ്കിയ പാഠം രണ്ട്. ആ പാഠം രണ്ടൊരു ബൈത്താണ്. അതിൻ്റെ അർത്ഥവും നമുക്ക് തദ്രീബാത്തും ഒരുമിച്ച് നോക്കാം. അത് ചെറിയ പാഠമാണല്ലോ. അൽ വഹദത്തു സാനിയ പാഠം രണ്ട്, ജാഹിദിൻ നഫ്സ, ശരീരത്തോട് നീ സമരം ചെയ്യുക. പാഠത്തിൻ്റെ ഹെഡിങ് ശരീരത്തോട് നീ സമരം ചെയ്യുക. വസിൻ ബിഹുക്മി ശർഇ കുല്ല ഖാതിരി ഫയ്യകുൻ മഅ്മൂറഹു ഫബാദിരി. വസിൻ നീ തൂക്കണം, ബിഹുക്മി ശർഇ മതവിധി കൊണ്ട്, കുല്ല ഖാത്തിരിൻ എല്ലാ ചിന്തകളെയും. അപ്പോൾ എല്ലാ ചിന്തകളെയും മതവിധി കൊണ്ട് നീ തൂക്കണം. ഫയ്യക്കുൻ ആ ചിന്തയാണെങ്കിൽ, മഅമൂറഹു അത് കൽപ്പിക്കപ്പെട്ടതാണെങ്കിൽ, ഫബാദിർ പെട്ടെന്ന് നിർവഹിക്കുക. അപ്പോൾ അത് കൽപ്പിക്കപ്പെട്ടതാണെങ്കിലോ, മതം കൽപ്പിച്ചതാണെങ്കിൽ ഫബാദിർ അത് പെട്ടെന്ന് നീ നിർവഹിക്കുക എന്നാണ് ആ പറഞ്ഞത്. നിന്റെ എല്ലാ ചിന്തകളെയും മതത്തിൻ്റെ വിധി കൊണ്ട് നീ തൂക്കുക, അത് മതം കൽപ്പിച്ചതാണെങ്കിൽ പെട്ടെന്ന് നിർവഹിക്കുക. ഇനി വയ്യക്കും മിമ്മാ നുഹീത അൻഹു ഫഹുവ മിനശ്ശൈത്വാനി ഫഹ്ദറൻഹു. വയ്യക്കുൻ ഇനി ആ ചിന്തയാണെങ്കിൽ, മിമ്മാ നുഹീത അൻഹു അതിനെ തൊട്ട് നിരോധിക്കപ്പെട്ടതാണെങ്കിൽ, നിന്നെ അതിനെ തൊട്ട് നിരോധിക്കപ്പെട്ടതിൽപ്പെട്ടതാണ് നിന്റെ മനസ്സിൽ വരുന്ന ചിന്തകളെങ്കിലോ, ഫഹുവ മിന ശൈത്വാനി അപ്പോൾ അത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. ഫഹ്ദറൻഹു അതിനെ നീ സൂക്ഷിക്കുക. അതാ പറഞ്ഞത്, അത് മതം നിരോധിച്ചതാണെങ്കിൽ അപ്പോൾ അത് ശൈത്വാനിൽ ശൈത്വാനിൽ നിന്നുള്ളതാണ്, അതിനെ നീ സൂക്ഷിക്കുക. ഇനി മൂന്നാമത്തെ വരി, ഫജാഹിദിൻ നഫ്സാബി അല്ലാ തഫ്അല അല്ലേ, ഫജാഹിദിൻ നഫ്സാബി അല്ലാ തഫ്അല ഫൈൻ ഫഅൽത തുബ് വഅഖ്ലി ആജില. ഫജാഹിദിൻ നഫ്സ നീ ശരീരത്തോട് യുദ്ധം ചെയ്യുക, സമരം ചെയ്യുക, ബി അല്ലാ തഫ്അല നീ ചെയ്യാതിരിക്കാൻ, നീ മതം നിരോധിച്ച കാര്യം ചെയ്യാതിരിക്കാൻ ശരീരത്തോട് സമരം ചെയ്യുക. ഫൈൻ ഫഅൽത നീ നീ ചെയ്താലോ, തെറ്റ് ചെയ്തു പോയാലോ, തുബ് നീ തൗബ ചെയ്യണം. വാഖ്ലി അജിലൻ നീ പെട്ടെന്ന് അതിൽ നിന്ന് മാറി നിൽക്കുക. വാഖ്ലി നീ മാറി നിൽക്കണം, അജിലൻ നീ പെട്ടെന്ന് മാറി നിൽക്കുകയും ചെയ്യുക. അപ്പം ഞാൻ അവിടെ ചില വാക്കുകളും കൂടി നമുക്ക് അതിൻ്റെ അർത്ഥം പറഞ്ഞു പോകാം. ഇവിടെ എന്താ ഫാസി എന്ന് വെച്ചാൽ നീ തൂക്കി നോക്കുക, ഖാത്തിർ എന്ന് വെച്ചാൽ ചിന്ത, ജാഹിദ് നീ സമരം ചെയ്യുക, മാമൂർ കൽപ്പിക്കപ്പെട്ടത്, ഇഹ്ദറൻ നീ സൂക്ഷിക്കുക, തീർച്ചയായും നീ സൂക്ഷിക്കുക. അത് നമ്മുടെ ഗ്രാ തദ്രീബാത്തിൽ അതിൻ്റെ ചില വാക്കുകൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. ചോദ്യം വേണമെങ്കിൽ എന്താ നമുക്ക് ഉണ്ടാക്കാം, എന്താ മനസ്സിൽ വരുന്ന ചിന്തകൾ എന്ത് ചെയ്യണം? ആ എല്ലാ ചിന്തകളെയും നീ മതവിധി കൊണ്ട് തൂക്കണം. നല്ല ചിന്തയാണെങ്കിൽ എന്ത് ചെയ്യണം? നല്ല ചിന്തയാണെങ്കിൽ പെട്ടെന്ന് ചെയ്തോ, നല്ല കാര്യമാണ് നീ ചിന്തിച്ചത് ചെയ്യാൻ, അപ്പോൾ നീ അത് പെട്ടെന്ന് ചെയ്യുക. മതം നിരോധിച്ച കാര്യങ്ങളാണ് മനസ്സിൽ ഉദിച്ചതെങ്കിലോ അതിനെ നീ ഒഴിവാക്കണം, അത് ശൈത്താനിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കാം.
ഇനി വായിസുലാ തുഖ്ലിഉ ലിസ്തിൽദാദി ഔ കസലിൻ യദ്ഉക ബിസ്തിഹ്വാദി. വായിസുലാ തുഖ്ലിഉ നിനക്ക് ഒഴിവ നീ ഒഴിവാക്കാതിരുന്നാൽ, ലിസ്തിൽദാദി നിനക്ക് രസം സുഖം ആസ്വദിച്ചതിന് വേണ്ടി, ഔ കസലിൻ അല്ലെങ്കിൽ മടി കാരണം, യദ്ഉക അത് നിന്നെ ക്ഷണിക്കുന്നു, ആ സുഖവും മടിയും നിന്നെ വിളി വിളിക്കുന്നു, ബിസ്തിഹ്വാദി ശൈത്താനിൻ്റെ ആധിപത്യം കൊണ്ട്. അപ്പോൾ ശൈത്താനിൻ്റെ ആധിപത്യം കൊണ്ട് നിന്നെ വിളിക്കുന്ന കാരണമായിട്ട് നിന്നെ വിളിക്കുന്ന സുഖാസ്വാദനമോ മടിയോ കാരണത്തിന് വേണ്ടി നീ അത് ഒഴിവാക്കാതിരിക്കുമ്പോൾ, നിനക്കത് ഒഴിവാക്കാൻ കഴിയാതിരുന്നാൽ ഒഴിവാക്കാതിരുന്നാൽ ഫദ്കുർ നീ ഓർക്കണം. ഫദ്കുറു ഹുജൂമ ഹാദിമിൽ ലദ്ദാതി, ഫദ്കുർ നീ ഓർക്കുക. വാ ഫുജ്അത സവാലി വൽ ഫവാതി, ഫദ്കുർ അപ്പോൾ നീ ഓർക്കണം, ഹുജൂമ ഹാദിമിൽ ലദ്ദാത്ത് മരണം വരുമെന്നതിനെ നീ ഓർക്കണം അല്ലേ. ആകസ് ആകസ്മികമായി, അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ മരണം വരും എന്നതിനെ നീ ഓർക്കണം. ഹാദിമില്ലാത്ത വെച്ചാൽ മരണമാണ്, ഹുജൂമ വെച്ചാൽ ആകസ് ആകസ്മികമായി വരിക എന്ന്, ചിന്തിക്കാതെ പെട്ടെന്ന് വരിക. അപ്പോൾ ആ മരണം വരും വരുന്നതിനെ നീ ഓർക്കണം, മരണത്തെ ഓർക്കുക. അതുപോലെ തന്നെ ഫുജ്അത്ത സവാലി പെട്ടെന്നുള്ള പോക്കും, വൽ ഫവാത്തി വേർപാടും നീ ഓർക്കുക. നിനക്ക് മരിക്കുമെന്നുള്ള ചിന്ത വരിക, അപ്പോൾ നീ എന്ത് ചെയ്യും? നീ ആ തെറ്റുകളൊക്കെ ഒഴിവാക്കും. അപ്പോൾ ആ ബൈത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അഖ്ല യുഖ്ലി അഖ്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? അഖ്ല എന്ന് വെച്ചാൽ നീ വിരമിക്കുക എന്നർത്ഥം. അഖ്ലി എന്ന് പറഞ്ഞാൽ നീ വിരമിക്കുക, അഖ്ലയിൽ നിന്നാണ്. അജിലെന്ന് വെച്ചാൽ പെട്ടെന്ന്, അതായത് താമസം വിനാ വെച്ചാൽ പെട്ടെന്ന് തന്നെ. ഇസ്തിൽദാദ് സുഖാസ്വാദനം, കസൽ മടി, ഇസ്തിഹ്വാദ് ആധിപത്യം സ്ഥാപിക്കുക, ഹാദിം എന്ന് പറഞ്ഞാൽ മുറിക്കുന്നത്, ഹുജൂം ആകസ്മികമായി വരിക, ലസത്ത് ആസ്വാദനം, ഫുജത്ത് പെട്ടെന്ന് സംഭവിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം? കാരണം പാഠം കഴിഞ്ഞ് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് തദ്രീബാത്ത് നോക്കാം. ഇനി അവിടെ ഗ്രാമർ മഫൂൽ ബിഹിൻ്റെ ഗ്രാമർ ചർച്ചയുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗ്രാമർ മാത്രമായിട്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് തദ്രീബാത്ത് മാത്രം ഒന്ന് നോക്കി പോകാം. തദ്രീബാത്ത് ഇതിൻ്റെ കൂടെ തന്നെ വായിക്കാം. ആ നോക്കിയോ, നഖറവ് വായിക്കാനാണ്. വസന യസിനു സിൻ അല്ലേ, ബാദറ യുബാദിറു ബാദിർ, ഹദിറ യഹദറു ഇഹദർ, ജാഹദ യുജാഹിദു ജാഹിദ്, അഖല യുഖലി അഖലി, ദക്കറ യദ്കുറു ഉദ്കുർ. കണ്ട ഇവിടെ എല്ലാം നമുക്ക് വസന മാലി യസിനു മുലാരിയാണ്, സിൻ എന്നത് അമ്രാണല്ലോ. അപ്പോൾ അമ്രാണ് ഈ പാഠത്തിൽ നമുക്ക് വസിൻ എന്നൊക്കെ പറഞ്ഞില്ലേ, സിൻ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ബാദിർ പറഞ്ഞു, എഹ്ദർ പറഞ്ഞു, ജാഹിദ് എന്ന് അഖലി പറഞ്ഞു, ഉദ്കുർ. രണ്ട് നാല് ആറ് അമ്ര അമ്രിൻ്റെ ക്രിയകൾ വന്നിട്ടുണ്ട്. വസന തൂക്കി, യസിനു തൂക്കും, സിൻ നീ തൂക്കുക. ബാദറ പെട്ടെന്ന് ഉളരുക, യുബാദിറു പെട്ടെന്ന് ചെയ്യും, ബാദിർ പെട്ടെന്ന് ചെയ്യുക അല്ലേ. ഹദിറ ഹസറ സൂക്ഷിച്ചു, യഹ്ദർ സൂക്ഷിക്കും, ഇഹ്ദർ നീ സൂക്ഷിക്കുക. ജാഹദ സമരം ചെയ്തു, യുജാഹിദു സമരം ചെയ്യും, ജാഹിദ് നീ സമരം ചെയ്യുക. അക്ല അക്ല ഒഴിവാക്കുക, അക്ല യുക്ലിയു അക്ലി നീ ഒഴിവാക്കുക. ദക്കറ ഓർത്തു, യദ്കുർ ഓർക്കും, ഉദ്കുർ നീ ഓർക്കുക. കണ്ടാ ഈ പറഞ്ഞതെല്ലാം ബൈത്തിൽ വന്നിട്ടുണ്ടല്ലോ. സിൻ, ബാദിറി, ഹെദർ, ജാഹിദ്, അക്ലി, ഉദ്കുറൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഇനി നക്തുബുൽ മാന കേട്ടോ, അർത്ഥം എഴുതാൻ. ഖാത്തിർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചിന്ത എന്നാണ് അർത്ഥം. മാമൂർ കൽപ്പിക്കപ്പെട്ടത്. ആജിലെന്ന് വെച്ചാൽ പെട്ടെന്ന്. ഇസ്തിൽദാ എന്ന് വെച്ചാൽ സുഖാസ്വാദനം. കസൽ മടിയാണ്. ഇസ്തിഹ്വാദിന് ആധിപത്യം സ്ഥാപിക്കുക, ആധിപത്യം. ഹുജൂം എന്ന് വെച്ചാൽ വരിക അല്ലേ, ആകസ്മികമായി വരിക. ഹാദിമെന്ന് വെച്ചാൽ മുറിക്കുന്നത്. ഹാദിമുൽ ലദ്ദാത്ത് എന്ന് പറഞ്ഞാൽ മരണമാണ് ഉദ്ദേശം. സർവ്വ രസങ്ങളെയും മുറിച്ച് കളയുന്നതാണ് ഹാദിമുൽ ലദ്ദാത്ത്. ഇനി നംലോൽ ഫറ നമ്മ ബൈത്തൊന്ന് പൂരിപ്പിക്കുക. വസിൻ ബി ഹുക്മി ശർഇ കുല്ല ഡാഷ് ഫബാദിരി. അപ്പോൾ എങ്ങനെയത് വായിത്ത് പഠിക്കുക? ആ പാടണം, പാടുക. വസിൻ ബി ഹുക്മി ശർഇ കുല്ല ഖാതിരി വഫൈയകുൻ മഅ്മൂറഹു ഫബാദിരി. ഒന്നാമത്തെ വരിയാണ്. ഇനി വഹൈസു ലാ തുഖ്ലിഉ ലിസ്തിൽദാദി ഔ കസലിൻ യദ്ഉക ബിസ്തിഹ്വാദി. അപ്പോൾ അത് ബൈത്ത് ആകെ അഞ്ച് വരിയല്ലേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ അഞ്ച് വരി നല്ലോണം പഠിച്ചാൽ നമുക്ക് ഏത് വന്നാലും എഴുതാൻ കഴിയും. അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കാം. ഇനി നശ്റുൽ അബിയാത്താണ്. ബൈത്തിന് നമ്മൾ വിശദീകരിക്കണം, അർത്ഥം എഴുതാൻ. വയ്യക്കും മിമ്മാ നുഹീത അൻഹു ഫഹുവ മിനശ് ശൈത്വാനി ഫഹ്ദറൻഹു ഫദ്കുർ ഹുജൂമ ഹാദിമി. രണ്ടാമത്തെ ഫദ്കുർ ഹുജൂമ ഹാദിമിൽ ലദ്ദാത്തി വഫുജഅത സവാലി വൽ ഫവാത്തി. അപ്പോൾ അർത്ഥം പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമല്ലോ. നിങ്ങളത് ആ ബൈത്തിപ്പോൾ നമ്മൾ അർത്ഥം വെച്ച് അത് മനസ്സിലാക്കിയാൽ നമുക്ക് അതിൻ്റെ അർത്ഥം കിട്ടുമല്ലോ. ഇനി നക്തശിബുൽ ഫീല വൽ ഫായില വൽ മഫൂല. ഫീല് ഫായില് മഫൂലിനെ വ്യക്തം വെളിവാക്കണം. ഒന്ന് സായിദ ത്വാലിബുൽ ജബല. സായിദ ത്വാലിബുൽ ജബല. സായിദ ഫീലാണ്, അത്വാലിബു ഫായിലാണ്, അൽ ജബല മഫൂലാണ്. അപ്പോൾ സായിദ കയറി, അത്വാലിബ് വിദ്യാർത്ഥി, അൽ ജബല പർവ്വതത്തിൽ കയറി. ഇനി കസബ താജുറുൽ അംവാല. കസബ സമ്പാദിച്ചു, അത്താജുറു കച്ചവടക്കാരൻ, അൽ അംവാല ബിസിനസ്, അൽ അംവാല സമ്പത്തുകളെ സമ്പാദിച്ചു. അപ്പോൾ കസബ ഫീലാണ്, താജുറു ഫായിലാണ്, അംവാല മഫൂലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പാഠം മനസ്സിലായി, തദ്രീബാത്ത് മനസ്സിലായി, എല്ലാം മനസ്സിലായി ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.